പൊന്നേ ഞാൻ മറക്കൂല. കബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ, പൂത്തഴുകും കാറ്റലേ, ചെങ്കിൽ ചേർത്തു പതിച്ചു കുത്തി.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചക്കക്കുരു ഇപ്പോൾ ഈ ചക്കയുടെ സീസണാണല്ലേ, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചക്ക കുരു കറി വെക്കണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഇത് നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ, കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഈ മുളച്ച കുരുവൊന്നും എടുക്കൂല കേട്ടോ, അതൊന്നും വെക്കൂല. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒന്ന് നല്ല പോലെ കോട്ടൻ്റെ തുണിയിൽ ഒന്ന് തുടച്ചെടുത്താൽ മതി. അതിന് പകരം ഞാനിപ്പോൾ ഇതൊന്ന് വെയിലത്ത് വെക്കുന്നുണ്ട്. വെയിലത്തൊക്കെ വെച്ചാൽ ഒരുപാട് ഉണങ്ങാനും എടുക്കാനൊന്നല്ല, ഇങ്ങ ഇങ്ങനത്തെ കുരുവൊന്നും വേണ്ട കേട്ടോ. ഇതിൽ നിന്നൊക്കെ ഇതൊക്കെ മാറ്റും. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ആ വെള്ളമൊക്കെ വലിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് ചക്കക്കുരു സൂക്ഷിക്കണേ, ഒരു കൊല്ലം ഒരു കൊല്ലം നല്ല ഒരുപാട് നാൾ നമുക്ക് എങ്ങനെ ചക്കക്കുരു എടുത്ത് വെക്കാന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് വെയിലത്ത് വെക്കട്ടെ. ഞാൻ ഇത് കഴുകി ഉണക്കി വെച്ചതാണ് കേട്ടോ. അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം ഞാനിപ്പോൾ മഴയായ കാരണം കുറച്ച് മണ്ണ് ഒന്ന് ചൂടാക്കി വെച്ചതാണ് കേട്ടോ, അല്ലെങ്കിൽ നനഞ്ഞ മണ്ണായ കാരണമാണ്. അപ്പോൾ ഇത് ആദ്യം കുറച്ച് മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ശേഷം കുറച്ച് ഇതിൻ്റെ നല്ലതൊക്കെ ഞാൻ പൊട്ടൊക്കെ ഉണ്ടായിരുന്നു മൂതാക്കാക്കി, അതൊക്കെ ഞാൻ എടുത്തിട്ടാണ് കേട്ടോ വെക്കണത്. അതൊക്കെ നോക്കണം കേട്ടോ, മുളച്ചത് അതുപോലെ തന്നെ കീറിയതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറ്റിയതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒന്ന് വല്ല ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം, ഒരു കറി വെക്കണം, ചക്കക്കുരും തക്കാളിയോ ചെമ്മീനൊക്കെ ഇട്ട് കറി വെക്കണം എന്ന് വിചാരിച്ചാൽ ഇങ്ങനെ ഇതിൽ നിന്നൊക്കെ എടുത്ത് ഇങ്ങനെ ഒന്ന് ആക്കി വെച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കാലാകാലം ഇരിക്കും കേട്ടോ. ചിലപ്പോൾ ഒരു കളർ വ്യത്യാസമൊക്കെ കാണാം, പക്ഷേ എന്നിരുന്നാലും കേടൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ഇത് നല്ല പോലെ അടച്ച് വെച്ചാൽ മതി, വെള്ളമൊന്നും തട്ടാത്തോടത്ത് അടച്ച് വെച്ചാൽ മതി കേട്ടോ. പിന്നത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇതുപോലെ തന്നെ ടിന്നിലാക്കി വെക്കാം കേട്ടോ, ഐസ്ക്രീമിൻ്റെ പാത്രത്തിലും ആക്കി വെക്കാം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ആവശ്യത്തിന് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇതുപോലെ ആക്കി ഇട്ട് കെട്ടി വെച്ച് ഫ്രീസറിലോ അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പോഴും നമുക്കിതുപോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കുറച്ച് ശേഷം എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം അതും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ കെട്ടിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. ഇതുപോലെ രണ്ട് മൂന്ന് കവറിലാക്കി കെട്ടിയേക്കാം. അപ്പോൾ പിന്നെ നമുക്ക് ഓരോ കവറെടുത്ത് ഓരോ കവറെടുത്ത് നമുക്ക് ഉപയോഗിച്ചാൽ മതി. നല്ല യൂസാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ.
നമ്മളിപ്പോൾ ഇറച്ചിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബ്ലഡൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ബ്ലഡ് പോകാനായിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഉപ്പിട്ടിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കഴുകിയാൽ മതി കേട്ടോ. അപ്പം ബ്ലഡൊക്കെ നന്നായി പോകും കേട്ടോ. അപ്പം എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. കുറച്ച് കല്ലുപ്പോ പൊടിയുപ്പോ ഇട്ടിട്ട് വെക്കുക. എന്നിട്ട് നല്ലപോലെ കഴുകിയെടുത്ത് വാറ്റി വെച്ചാൽ മതി കേട്ടോ. നമ്മളുടെ അടുത്ത് കുറച്ച് റബ്ബർ ബാൻഡൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, കുറച്ച് ഒരുപാട് ദിവസം എത്തുമ്പോൾ ഇതിങ്ങനെ ഒട്ടൽ ഇങ്ങനെയൊക്കെ വരുമല്ലോ, ചീത്ത പോലെ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് പൗഡർ ഉണ്ടല്ലോ, കുറച്ച് പൗഡർ ഒന്ന് തൂവി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് തൂവിയിട്ട് ഒന്ന് കുഴച്ച് കൊടുത്താൽ മതി. കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കട്ട പിടിക്കാതെയും ഇങ്ങനെ ഒട്ടാതൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നല്ലൊരു ടിപ്സാണ് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒരു പുതിയ മരുന്ന് കുപ്പിയൊക്കെ എടുക്കുമ്പോൾ കത്തി കൊണ്ടൊക്കെയാണ് അല്ലേ നമ്മളത് മുറിച്ചെടുക്കുക, അല്ലെങ്കിൽ പല്ലുകൊണ്ട് കടിച്ചെടുക്കും. ആ നേരം നമുക്ക് ഈ നമ്മളുടെ ഒരു കത്തിരിക ഉണ്ടെങ്കിൽ ഈ കത്തിരികയുടെ ഇതിൻ്റെ ഈ ഭാഗം ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കതൊന്ന് അമർത്തി കൊടുത്താൽ ഇതിങ്ങനെ തിരിഞ്ഞ് തിരിക്കാൻ പറ്റും കേട്ടോ. തിരിച്ച് നമുക്ക് ആ മൂടി ഇങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. സിമ്പിളായിട്ട് ഇതിങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. വെരി സിമ്പിളാണ്. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ഒരു പാത്രത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വയർപ്പ് ഒട്ടി ഇതിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ കാസ്ട്രോളിലാണ് എടുത്ത് വെക്കുക അല്ലേ. അപ്പോൾ കാസ്ട്രോൾ വെക്കുമ്പോൾ നമ്മളിപ്പോൾ കേക്കാണെങ്കിലും എന്താണെങ്കിലും ഒക്കെ ബട്ടർ പേപ്പർ വെച്ചിട്ടല്ലേ മേടിച്ച് നമ്മൾ ഉപയോഗിക്കും അല്ലേ. അതിനായിട്ടൊക്കെ ബെസ്റ്റാണ് നമുക്ക് ഇപ്പോൾ ഈ ഒരു വാഴല ഒന്ന് വാട്ടിയിട്ട്, വാട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ വാട്ടിയിട്ടാണെങ്കിലും നമ്മൾക്ക് എണ്ണ പലഹാരമാണെങ്കിലും വെക്കാനൊക്കെ നമുക്ക് എളുപ്പമാട്ടോ. നമുക്കൊരു വാഴല ഉണ്ടായാൽ മതി. ഇനി വേണമെങ്കിൽ ഇത്തിരി ഭംഗി കൂട്ടണമെങ്കിൽ നമുക്കിതൊന്ന് ചതുരം കട്ടാക്കി വെക്കാം. അപ്പം അങ്ങനെ നമുക്കിത് പണ്ടത്തെ ആൾക്കാരൊക്കെ അമ്മമാരൊക്കെ ചെയ്തിരുന്ന പോലെ ഇങ്ങനെ കാസ്ട്രോളിൽ വാഴല വെച്ചിട്ട് നമ്മൾ ഈ ചപ്പാത്തി ഇതിലോട്ട് വെച്ച് കൊടുത്താൽ ഈർപ്പനുണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ കണ്ടില്ലേ ഇതിങ്ങനെ ഇരിക്കും. അപ്പം അത് അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് വാഴല നമ്മൾ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ബട്ടർ പേപ്പറൊക്കെ മേടിച്ച് കാശ് കളയാതെ ഇങ്ങനെ ഒരു കഷ്ണം വാഴല ഉണ്ടായാൽ മതി നമുക്ക് ഇത് ഒന്ന് ഇങ്ങനെ അടച്ച് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്യുക, നല്ല യൂസാണ് കേട്ടോ. നമ്മളൊരു ഞാനൊരു ഇങ്ങനെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. കുപ്പി ഇങ്ങനെ ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ മുറിച്ചിട്ടെടുക്കാം. ഇതുപോലൊരു അട ഇതുപോലെ ഇവിടെയും താഴെയും മുറിക്കുക. ഇങ്ങനെ മുറിച്ചതിന് ശേഷം നമുക്കിപ്പോൾ നല്ല കവറുകളൊക്കെ ഉണ്ടാവില്ലേ, കവറൊക്കെ നമ്മൾ എടുത്ത് മടക്കിയിട്ട് നമുക്കിത് ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വൃത്തിയിൽ വെക്കാം. അതുപോലെ തന്നെ ഇത് ഇങ്ങനത്തെ നല്ല കവറുകളൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒതുക്കി മടക്കി വെക്കാം. ഇതൊക്കെ നല്ല കവറുകളാണ്. ഇതൊക്കെ നമുക്ക് പത്തിരി പരത്താൻ അങ്ങനെയൊക്കെ ഇതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പൊടിയുടെ കവറുകളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒതുങ്ങിയൊരു ഭാഗത്തിരുന്നോളൂല്ലോ. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ എവിടെയെങ്കിലും ഒന്ന് ഞാത്തിടാം. ഇങ്ങനെ ഞാത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കവറുകൾ ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ ഇങ്ങനെ നോക്കി ചുരുട്ടി ഇതിങ്ങനെ എടുക്കാം. കണ്ടാ, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് യൂസാക്കാൻ പറ്റും. ഇത് ഇങ്ങനെ ഒതുക്കി മടക്കി വെച്ചാൽ മതി. ഇതിപ്പോൾ ഒതുക്കി മടക്കും തോറും ഒരുപാട് നമുക്ക് വെക്കാൻ പറ്റും. ചെറിയ കുപ്പിയിലാണെങ്കിലും ഒരുപാട് നമുക്ക് വെക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് യൂസാക്കാം. അപ്പോൾ ഇത് നല്ലൊരു യൂസാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു ടിപ്സുകളും ഇതൊക്കെ ആയിട്ട് എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ട് ഒന്ന് സപ്പോർട്ടാക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. അടുത്ത നല്ലൊരു ഇതുപോലെ വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.